നമസ്കാരം കൂട്ടുകാരെ, നമുക്കിന്നൊരു കൊച്ചു കഥ കേട്ടാലോ? ബാബുരാജ് കളമ്പൂർ എഴുതിയ ദാനം. ഒരു വലിയ കാർ കടത്തുകടവിൽ വന്നു നിന്നു. അതിൽ നിന്ന് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു യുവാവ് പുറത്തിറങ്ങി. അയാൾ പതുക്കെ കടവിലേക്ക് നടന്നു. തോണി അക്കരെ കിടക്കുകയാണ്. ഉച്ചനേരമായതിനാലാവാം പുഴ കടക്കാൻ യാത്രക്കാരാരും തന്നെയില്ല. യുവാവ് കടവിൽ തണൽ വിരിച്ചു നിൽക്കുന്ന വലിയൊരു പൂവരശു മരത്തിൻ്റെ വേരിലിരുന്നു. വിശാലമായ നദി, കിഴക്കുനിന്ന് വീശുന്ന തണുത്ത കാറ്റ്. ആ കാറ്റേറ്റ് വെള്ളത്തിനു മുകളിൽ ചെറിയ ചെറിയ ഞൊറികളുണരുന്നു. നദിയുടെ അങ്ങേക്കരയിൽ കൃഷിയിടങ്ങളാണ്. കാലം ഇത്രയായിട്ടും ഇവിടെ ഒരു പാലം വന്നില്ലല്ലോ, അയാൾ ആരോടൊന്നില്ലാതെ പറഞ്ഞു. അക്കരെ ആരോ സംസാരിക്കുന്ന ശബ്ദം കേട്ട് അയാൾ അങ്ങോട്ട് നോക്കി. ഇക്കരെ കടക്കാൻ ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. വള്ളം പുറപ്പെടാൻ പോവുകയാണ്. അയാൾ അങ്ങോട്ട് തന്നെ ശ്രദ്ധിച്ചിരുന്നു. തോണി തുഴയുന്നത് ഒരു സ്ത്രീയാണ്. പണ്ട് ഇവിടെയുണ്ടായിരുന്ന കടത്തുകാരനെ അയാൾ ഓർത്തു. പൊക്കമുള്ള മെലിഞ്ഞ മനുഷ്യൻ, എപ്പോഴും മുറുക്കാൻ ചവച്ചുകൊണ്ടിരിക്കും. അതിനൊപ്പം വർത്തമാനവും പറയും. കട്ടിയുള്ള വാക്കുകൾ പറയുമ്പോൾ മുറുക്കാൻ തുപ്പൽ ചുറ്റും തെറിക്കും. പുഴ ആർത്തലച്ചൊഴുകുന്ന കാലവർഷക്കാലത്ത് ഒഴുക്കിനെതിരെ തുഴഞ്ഞു വരുന്ന ആ മനുഷ്യന്റെ രൂപം ഇപ്പോഴും മനസ്സിലുണ്ട്. ആ മനുഷ്യൻ മരിച്ചു പോയിട്ടുണ്ടാവും. ഈ കടത്തുകാരി അയാളുടെ മകളായിരിക്കും. വള്ളം ഇക്കരക്കടവിലടുത്തു. പങ്കായം വെള്ളത്തിൽ വീഴുമ്പോൾ ചുറ്റും ഓളങ്ങളുണ്ടാക്കുന്നു. അപ്പോൾ കരയിലെ മരങ്ങൾ തലകീഴായി കാണുന്ന നിഴലുകൾ വളഞ്ഞു പൊളഞ്ഞ് ആടുന്നതും കണ്ടു. വള്ളം കടവിലടുത്തു. തലയിൽ ഒരു ചാക്കുകെട്ടുമായി വയസ്സായൊരു മനുഷ്യൻ കരയിലേക്ക് കയറി. ആരാ, എവിടുന്നാ? വൃദ്ധൻ ചോദിച്ചു. കുറച്ച് ദൂരേന്നാ. അയാൾ വള്ളത്തിലേക്ക് കയറി ഒരു പടിയിലിരുന്നു. വർഷങ്ങൾക്കു ശേഷമാണ് തോണിയിൽ കയറുന്നത്. പണ്ട് ഈ കടവിലൂടെ ഒരുപാട് യാത്ര ചെയ്തിരുന്നു. വർഷകാലത്ത് ആർത്തലച്ചൊഴുകുന്ന പുഴയിലൂടെ ആടിയുലഞ്ഞു നീങ്ങുന്ന തോണിയിൽ പേടിച്ചരണ്ട് കണ്ണടച്ചിരുന്ന ഓർമ്മ ഇന്നും മനസ്സിലുണ്ട്. തോണിക്കാരി പങ്കായം കരയിൽ കുത്തി തോണി മുന്നോട്ട് നീക്കി. പുഴ പണ്ടത്തേക്കാൾ മലിനമായിരിക്കുന്നു. പ്ലാസ്റ്റിക് കുപ്പികളും ചാക്കുകെട്ടുകളും ഒഴുകി നീങ്ങുന്നുണ്ട്. ഇറച്ചിക്കടയിലെ അവശിഷ്ടങ്ങൾ ചാക്കിൽ കെട്ടി പുഴയിലൊഴുക്കുന്ന നീചന്മാർ. കാക്കകൾ ആ കെട്ടുകൾ കീറിപ്പൊളിച്ച് അവശിഷ്ടങ്ങൾ കൊത്തിത്തിന്നുന്നു. ലക്ഷക്കണക്കിനു മനുഷ്യർക്ക് കുടിവെള്ളം നൽകുന്ന പുഴയെ വൃത്തികേടാക്കുന്ന ദുഷ്ടന്മാർക്ക് എന്നാണാവോ നല്ല ബുദ്ധി തോന്നുക?
പണ്ടൊക്കെ സ്കൂൾ വിട്ടു വരുന്ന വഴി ഈ പുഴയിലെ വെള്ളം കോരിക്കുടിക്കാറുണ്ട്. അന്ന് എത്ര ശുദ്ധമായിരുന്നു ഇതിലെ വെള്ളം. ഇന്നിപ്പോൾ പൊടിയും പായലും മാലിന്യങ്ങളും നിറഞ്ഞ് കഷ്ടം. അയാൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. തോണി അക്കരെയടുത്തു. അയാൾ അൻപത് രൂപയുടെ ഒരു നോട്ടെടുത്ത് തോണിക്കാരിക്ക് നീട്ടി. അവൾ വിനയത്തോടെ അത് വാങ്ങി ഒരു തകരപ്പെട്ടിയിലിട്ടു. എങ്ങോട്ട് പോകാനാ? തോണിക്കാരി ചോദിച്ചു. ഗ്രാമത്തിലുള്ള ശങ്കുണ്ണി മാഷിനെ കാണാൻ പോവുകയാണ്. അയാൾ കരയ്ക്കു കയറി. മാഷിൻ്റെ ആരാ? അങ്ങനെ ബന്ധത്തിൽപ്പെട്ട ആളൊന്നുമല്ല, എന്നാൽ അതിനേക്കാളൊക്കെ ബന്ധമുണ്ട് താനും. അയാൾ പഴയ ഓർമ്മകളിൽ മുങ്ങി ഒന്ന് ചിരിച്ചു. എന്നുവെച്ചാൽ? എന്നെ പഠിപ്പിച്ചത് മാഷാണ്. ആടുമേച്ചു നടന്ന എന്നെ സ്കൂളിൽ ചേർത്തതും എനിക്കാവശ്യമുള്ളതെല്ലാം വാങ്ങിത്തന്നതും അനാഥനായ എന്നെ കോളേജിൽ അയച്ചു പഠിപ്പിച്ചതുമൊക്കെ മാഷായിരുന്നു. ആ മനുഷ്യൻ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇന്നും ഇവിടെ വല്ല കൂലിപ്പണിയും ചെയ്തു ജീവിക്കുമായിരുന്നു. അയാൾ നന്ദിയൂറുന്ന സ്വരത്തിലാണ് പറഞ്ഞത്. എന്നിട്ട് ഇത്രയും കാലം എന്താ മാഷിനെ അന്വേഷിച്ച് വരാതിരുന്നത്? അവൾ ചോദിച്ചു. രണ്ടു കൊല്ലം മുമ്പ് വരെ കത്തയക്കുമായിരുന്നു. മാഷ് കൃത്യമായ മറുപടിയും തരും. കൊറോണ കാലത്ത് എല്ലാം മുടങ്ങി. ഞാനപ്പോൾ വിദേശത്തായിരുന്നു. കഴിഞ്ഞയാഴ്ചയാണ് നാട്ടിലെത്തിയത്. ഉടനെ മാഷിനെ കാണാൻ പുറപ്പെട്ടു പോന്നു. അയാൾ പറഞ്ഞു. നിങ്ങൾ ഇനി ഗ്രാമത്തിലേക്ക് പോകണ്ട, വള്ളത്തിൽ കയറിക്കോളൂ, ഞാൻ അക്കരെ കൊണ്ടുവിടാം. അവൾ തോണി ഇറക്കി. എന്താ കാര്യം? മാഷ്? അയാൾ സംശയത്തോടെ ചോദിച്ചു. മാഷ് മരിച്ചു രണ്ടു വർഷം മുമ്പ്, കൊറോണ കാലത്ത്. അവൾ പറഞ്ഞതു കേട്ട് അയാൾ ഞെട്ടി. എനിക്ക് ആ വീടെങ്കിലും ഒന്ന് കാണണം. വീട്ടുകാർ? അയാൾ സങ്കടത്തോടെ മുന്നോട്ട് നടന്നു. വീടൊക്കെ വിറ്റു, ഇപ്പോൾ അവിടെ ആരുമില്ല. വിറ്റെന്നോ? ഇത്രയും സമ്പത്തുണ്ടായിരുന്ന തറവാട്? അയാൾക്കതും വിശ്വസിക്കാനായിരുന്നില്ല. എല്ലാം വിറ്റു. മറ്റുള്ളവരെ സഹായിച്ച് സഹായിച്ച് ഒടുവിൽ ഒന്നുമില്ലാതായി. ചികിത്സിക്കാൻ പോലും കാശില്ലാതെയാണ് അദ്ദേഹം മരിച്ചത്. അവൾ തോണി അടുപ്പിച്ചു നിർത്തി. അയാൾ ഒന്നും പറയാതെ തോണിയിൽ കയറി. തോണി ഇക്കരെയെത്തി. അയാൾ കരക്കിറങ്ങി നടക്കാൻ തുടങ്ങി. നിൽക്കൂ. അവൾ തകരപ്പാട്ട തുറന്ന് അയാൾ കൊടുത്ത അൻപത് രൂപ എടുത്ത് നീട്ടി. അത് തിരിച്ചു വാങ്ങണം, അവൾ പറഞ്ഞു. ഇത് ഞാൻ നിങ്ങൾക്ക് തന്ന കടത്തുകൂലിയല്ലേ? അയാളത് വാങ്ങാൻ മടിച്ചു. കടത്തുകൂലി ഒരു രൂപയാണ്, അത് മതി. അവൾ ചിരിച്ചു. അപ്പോൾ നിങ്ങൾ ആദ്യം ഇത് വാങ്ങിയതോ? അയാൾ നെറ്റി ചുളിച്ചു. നിങ്ങൾ ആരാണെന്ന് അപ്പോഴെനിക്കറിയില്ലായിരുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? അയാൾ ചോദിച്ചു. അന്യരിൽ നിന്നു ദാനം വാങ്ങാം, പക്ഷേ എത്ര കഷ്ടപ്പെട്ടാലും നമ്മൾ ദാനം കൊടുത്തവരോട് ഒന്നും തിരിച്ചു വാങ്ങരുതെന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ എനിക്ക് ഒന്നും ദാനം തന്നിട്ടില്ലല്ലോ. ഞാൻ തന്നിട്ടില്ല. പക്ഷേ എൻ്റെ അച്ഛൻ നിങ്ങൾക്ക് ദാനം തന്നിട്ടുണ്ട്. നിങ്ങളുടെ അച്ഛനോ? പഴയ കടത്തുകാരൻ. എനിക്കൊന്നും തന്നിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ കടത്തുകാരൻ്റെ മകളല്ല. നിങ്ങൾ കാണാൻ വന്ന ശങ്കുണ്ണി മാഷിൻ്റെ മകളാണ്. ഒരേയൊരു മകൾ. എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ കടത്തുകാരിയായി ജീവിക്കുന്നു. അവൾ പറഞ്ഞത് കേട്ട് അയാൾ തല താഴ്ത്തി നിന്നു. മാഷ് അവസാനം എഴുതിയ കത്തിലെ വാചകങ്ങൾ അയാൾക്കപ്പോൾ ഓർമ്മ വന്നു. കുഞ്ഞെ, ദാനം കൊടുക്കുവാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണ്. അത് പൂർണ്ണ മനസ്സോടെ കൊടുക്കണം. കൊടുത്തവരിൽ നിന്ന് ഒരിക്കലും ഒന്നും തിരികെ വാങ്ങരുകയും ചെയ്യരുത്, എത്ര കഷ്ടപ്പെട്ടാലും. മരുന്ന് വാങ്ങാൻ പോലും വഴിയില്ലാതെ കഷ്ടപ്പെടുമ്പോഴും ആ ബുദ്ധിമുട്ടുകൾ മാഷ് തന്നെ അറിയിച്ചിരുന്നില്ല എന്ന് അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത്. താൻ നേരത്തെ വരേണ്ടതായിരുന്നു. അയാൾ കുറ്റബോധത്തോടെ മുഖമുയർത്തി നോക്കി. തോണിക്കടവിലെ ചവിട്ടുപടിയുടെ തൂണിൽ അൻപത് രൂപയുടെ നോട്ട് തിരുകി വെച്ചിട്ടുണ്ട്. തോണി അപ്പോൾ നടുപുഴയും കടന്ന് അക്കരയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.